So guys, this is oxyshafi. Welcome to my new video. ഞാനുള്ളത് ഇപ്പോഴും മേഘാലയയിലാണ്. മേഘാലയയിൽ ഡൗക്കി പറഞ്ഞ സ്ഥലം, അതായത് ദൗക്കിയിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. അല്ല, മേഘാലയയിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഡൗക്കി. കാരണം നിങ്ങളെല്ലാവരും വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നമുക്ക് പിന്നെ എന്താണ് തോണിയെടുത്ത് പോകുമ്പോൾ വെള്ളത്തിൻ്റെ അടി നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. പക്ഷേ ഇപ്പം മഴ ആയതുകൊണ്ട് അത്ര നല്ല രീതിയിൽ കാണണമെന്നില്ല. ഇതാണ് പോണ റൂട്ട്. ഇങ്ങനെ പോകണം. ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് ചെറിയ ചെറിയ എന്താ പറയുക ഹോട്ടലുകളും ചെറിയ ചെറിയ ടൂറിസ്റ്റ് പ്ലേസാണിത്. ഇങ്ങനെയാണ് പോണ റൂട്ട്. അത്യാവശ്യം കച്ചവടങ്ങളാണ് ഇതിൻ്റെ അടിയിൽ. Welcome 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 welcome. Okay, first we can see there. ഞങ്ങൾ പോണ റൂട്ട് അടിപൊളിയാണ്. ഇല്ലടാ
ജ്യൂസിനൊക്കെ 100 റുപ്യ കേട്ടോ, 100 റുപ്യ.
എത്ര? എന്നാ ഒന്നും വേണ്ട. ജ്യൂസിനൊക്കെ 100, ചായക്കൊക്കെ 20 ഉണ്ടാവുമല്ലോ. ഇതാണ് ഇറങ്ങി വരുന്ന എൻട്രൻസ്, ബോട്ടിംഗ് കൗണ്ടർ. ഞങ്ങളെന്തായാലും ബോട്ടിങ് എടുക്കണില്ല, കാരണം എടുത്തിട്ട് കാര്യമില്ല, വെള്ളം ക്ലിയർ ഇല്ല, ഞങ്ങൾ എടുത്തിട്ട് കാര്യമില്ലല്ലോ. ഇതാണ് dawki river. അത് ബംഗ്ലാദേശ് കേട്ടോ. ആ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ അത് എടുത്തിട്ട് കാര്യമില്ല, കാരണം 800 രൂപയാണ്. വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ അല്ല. പിന്നെ അവിടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എൻ്റെ ഇതിൻ്റെ മുന്നേ ആ വീഡിയോ തന്നെ വിസിൽ ഊതുന്നുണ്ട് പട്ടാളക്കാർ.
ഹലോ,
കാരണം ഞാൻ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ എന്നെ പിടിച്ച് വീഡിയോ എടുക്കാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ബംഗ്ലാദേശ് ബോർഡർ ഉണ്ട്, അങ്ങോട്ട് പോവാണ്. ഏകദേശം അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ നടന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ ഞങ്ങൾ തിരിച്ചങ്ങാണ്ട് നേരെ എവിടെയാണ് നമ്മൾ പോവുക, ഒരു വില്ലേജ് ഉണ്ട്,
അവിടെ ഒരു വില്ലേജ് ഉണ്ട്, ആ വില്ലേജിലേക്ക് പോകണം.
ആ വില്ലേജ് പോകണം.
എന്നിട്ട് അവിടെ നിന്ന് സ്റ്റേ ചെയ്യണം. സ്റ്റേ അങ്ങനെയൊക്കെയാണ് പ്ലാന്.
നാളെ അവിടെ ഒരു എന്താണ് കേവ് ഉണ്ട്.
അവിടെ ഒരു കേവ് ഉണ്ട്, നാളെ കേവ് ഒന്ന്
ആ നാളെ കേവ് പോയിട്ട് മറ്റന്നാൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ത്രിപുര പോകും അല്ലേ.
ത്രിപുര ഇൻഷാ അല്ലാ. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു വില്ലേജ് അടിപൊളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കയറും.
ഇനി കിട്ടുകയാണെങ്കിൽ നേരം.
പിന്നെ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ നോക്കാം. ഇനി ഇവിടെ തന്നെ നമുക്ക് 2-3 ദിവസമൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ
ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ നിന്ന് ഇതേമാതിരി കുറേ ലോറികളുണ്ട്. ഇതാണ് ഇവിടുത്തെ പെട്രോൾ പമ്പ്. ഇവിടെ പിന്നെ ആ ബോർഡറിൽ ഒരു മലയാളി ഉണ്ട്. പിന്നെ വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. നാളെ ബംഗ്ലാദേശിൻ്റെ ബോർഡറിലേക്കൊന്ന് പോയോക്കട്ടെ.
ഓട്ടോസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ആരെങ്കിലും മേഘാലയ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നവംബർ ടു മാർച്ച് ആ ഒരു ഗ്യാപ്പിൽ വരാൻ നോക്കുക. അല്ലാണ്ട് ഈ ഇതിപ്പോ മെയ് അല്ലേ, മെയ്യിലൊക്കെ
അത് ഞാൻ കറക്റ്റ് പറഞ്ഞതാണ്. ഇതിപ്പോൾ സീസണല്ല, പക്ഷേ സീസണാണോ വെച്ചാൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നല്ല മഴ, ഇവിടുത്തെ ഭയങ്കര ഗ്രീനറി വൈബ് കിട്ടും.
നല്ല ഗ്രീനറി.
ആ സമയത്ത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സീസണാണ്, വെള്ളമൊക്കെ കുറവാക്കണം. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മാക്സിമം എൻജോയ് ചെയ്ത് പോകാം. എല്ലാ സമയത്തും മേഘാലയ വരാം, പക്ഷേ ഓരോ സമയത്തിനും ഓരോ ഭംഗിയാണ്.
അതെ, ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ആ വെള്ളം.
അത്രേ ഉള്ളൂ.
അപ്പൊ നമ്മള് ഇതിന്റെ പേരെന്താ?
ഡൗക്കി.
ആ ഡൗക്കി മറ്റേ റിവർ ഉണ്ടല്ലോ, അതൊക്കെ ആകെ നമ്മൾ വരുന്ന കുറച്ച് മുന്നത്തെ ദിവസം ഭയങ്കര മറ്റേ പാൽച്ചായ മോഡലായിരുന്നു.
കലങ്ങി കിടക്കുകയാണ്.
ഇപ്പൊ കുറച്ച് ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും അടി ക്ലിയർ അല്ല.
പിന്നെന്താ വെച്ചാൽ ഈ സമയത്ത് നിങ്ങൾക്ക് ട്രക്കിങ് നടക്കില്ല, എല്ലാ ട്രക്കിങ്ങും ക്ലോസ്ഡ് ആണ്. പിന്നെന്താ വെച്ചാൽ ഞങ്ങളെന്താ വെച്ചാൽ ഏകദേശം ഇവിടെ ഒന്ന് കണ്ടൊക്കെ കറങ്ങിക്കണ്. കാരണം ഞങ്ങൾ ഹിച്ച് ചെയ്ത് നടന്നാണല്ലോ വരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷയമൊന്നുമില്ല. അപ്പോൾ ഈ ടൂറൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് വരുന്നവർക്ക് നവംബർ ഡിസംബറൊക്കെ വരിക, വരാതൊക്കെ.
ഏകദേശം നമ്മള് ഈ പാക്കേജ് ഒക്കെ എടുത്ത് വരുന്നവര് മെയിനായിട്ട് ശ്രദ്ധിക്കുക, ഈ ഒരു ടൈമിൽ വരാതിരിക്കുക.
കാരണം ഈ സമയത്ത് ഭയങ്കര മഴ.
നമുക്ക്
എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് 3 ദിവസം മഴ ഇല്ല. ഇപ്പോൾ മഴ ഉണ്ട്, നൈറ്റ് ഭയങ്കര മഴയാണ്,
പകല് നമുക്ക് മഴയില്ല. അപ്പോൾ മെയിനായിട്ട് അത് ശ്രദ്ധിക്കുക. അതായത് ജനുവരി, ഫെബ്രുവരി, നവംബർ ടു ആ ഒരു ടൈമിലൊക്കെ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ആണ് നോക്കാം. മറ്റേത് ഈ ടൈമിലൊക്കെ പാക്കേജ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ പണി, വെറുതെ ആ പൈസ.
പണിയാണ്. അപ്പോൾ ഞങ്ങൾ ബംഗ്ലാദേശ് ബോർഡറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ പറയാൻ വന്നല്ലോ,
പിന്നെന്താ, അപ്പോൾ അതന്നെ മെയിനായിട്ട് അത് നോക്കുക. അതായത് ഈ ഒരു ടൈം വന്നു കഴിഞ്ഞാലും അടിപൊളിയാണ്. അതായത് ഈ ഒരു വിഷയമുണ്ട്, നമ്മളിപ്പോൾ മെയിനായിട്ട് എക്സ്പെക്ട് ചെയ്യല് ഈ മറ്റേ വാട്ടർഫാള്, അതേപോലെ ഈ ദൗക്കി ഇതിന്റെ ആ ബോട്ടിങ് സംഭവം, അതാണ് എല്ലാവരും മെയിനായിട്ട് നോക്കിക്കൊണ്ടേ വരില്ലേ. പക്ഷെ അത് ഇവിടെ ഇങ്ങനെ കലങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ വന്നിട്ട് ഫായിദയില്ലല്ലോ, കാര്യമില്ല.
അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശ് ബോർഡർ എത്തിയതാ. ഇതാണ് ബംഗ്ലാദേശ് ബോർഡർ. അവിടെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഇതാണ് ഇന്ത്യ പാകിസ്ഥാൻ അല്ല സോറി ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ കേട്ടോ. ഇതാട്ടോ നമ്മൾ പോണ ബംഗ്ലാദേശ് ബോർഡർ. അത് ബംഗ്ലാദേശ്, ഇത് ഇന്ത്യ. ഇതൊക്കെ ഇന്ത്യൻ്റെ അണ്ടറിലാണ്, അത് ബംഗ്ലാദേശ്. ഇതാ കേട്ടോ ബംഗ്ലാദേശ്. ഇതൊക്കെ ബംഗ്ലാദേശിലെ ചെക്കന്മാരാണ്. ബംഗ്ലാദേശിൻ്റെ കൊടി, ഇത് ബോർഡർ. ഇവിടെ അത്രേ കാണാനുള്ളൂ, വേറെ ഒന്നും ഇവിടെ കാണാനില്ല. ഇത് ഇന്ത്യൻ്റെ. അപ്പം ബംഗ്ലാദേശ് ബോർഡറിൽ നിന്ന് ഈ വീഡിയോ ഞാൻ അവസാനിക്കുകയാണ്. Welcome to Bangladesh.